ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം ഇന്ന് ambayanga ഉപ്പിലിട്ട് കണ്ട് അച്ചാറുണ്ടാക്കാനുള്ള പരിപാടിയാണ്. ഇപ്പോൾ കുറച്ചൊരു ambayanga ഉണ്ട്, മധുരമുള്ള അമ്പയങ്ങയാണ് ഇത്. ഇത് പുളിപ്പുണ്ടാവില്ല. ഇത് ഉമ്മാൻ്റെ അനിയത്തിൻ്റെ മകൾ കൊണ്ടുവന്ന് തന്നതാട്ടാ. അപ്പോൾ കേക്ക് കണ്ട് ഇതാ ഞാനൊരു തുണിയിൽ നല്ലവണ്ണം തുടച്ച് വെച്ചേക്കുകയാണ്. അപ്പോൾ ഇതിൽ കേടൊക്കെ ഉള്ള ഭാഗങ്ങളുണ്ട്, അതൊക്കെ നമുക്ക് കട്ട് ചെയ്ത് കണ്ണ് റെഡിയാക്കി എടുക്കാം. പിന്നെ കുറച്ച് മാങ്ങ ഒരാൾ കൊണ്ടുവന്ന് തന്നിട്ടുണ്ടായിരുന്നു. ഈ ambayanga ഞാൻ കുറച്ച് ദിവസം ഉപ്പിലിട്ട് വെച്ചതിൻ്റെ ശേഷമാണ് അച്ചാറുണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ആ ഉപ്പിലിട്ട് ഒരു പത്ത് പതിനഞ്ച് ദിവസം കഴിഞ്ഞതിൻ്റെ ശേഷമാണ് കുറച്ച് മാങ്ങ കിട്ടിയത്. അപ്പോൾ അധികം മൂത്ത മാങ്ങയൊന്നുമല്ല. അപ്പോൾ അതും ഞാൻ കഷ്ണം മുറിച്ച് ഉപ്പ് തേച്ച് വെയിലത്ത് വെച്ചു. കാരണം വെച്ചാൽ ഉപ്പിലിട്ട് വെച്ച് വെക്കാനുള്ള സമയമില്ലാത്തതുകൊണ്ട്.
ഇത് ഞാൻ ഒന്ന് വെയിലത്ത് വെച്ച് കൊണ്ടുവരാട്ടാ. അപ്പോൾ എന്താണെന്നറിയോ, ഉണ്ടില്ലേ, വെള്ളം ഉപ്പും മാങ്ങയും കൂടി തിരുമ്പിക്കാണ്ട് വെള്ളം ഇതിൽ വെച്ചതാണ്. അപ്പോൾ കുറച്ച് നേരം ഒന്ന് വെയിൽ കൊണ്ടു. അപ്പോൾ എന്താ വെച്ചാൽ ഒരു വാട്ടച്ചൊയ ഉണ്ടാവും, എന്നാൽ ഇതിലത്തെ വെള്ളം പുറത്തേക്ക് ഇറങ്ങുകയും ചെയ്യും. കാശ്മീരി മുളക് പൊടി, സാദാ മുളക് പൊടി, ഉലുവയും കറും പച്ചിൽ പൊടിച്ചത്, മഞ്ഞൾപ്പൊടി, കായപ്പൊടി. അതിലേക്ക് ambayanga ഇട്ടത് കണ്ടില്ലേ, ambayanga ഉപ്പിലിട്ട് വെച്ചതാണ്. ഉപ്പ് മാത്രമേ ഇട്ടിട്ടുള്ളൂ. പിന്നെ സുർക്കത. ഞാൻ ഇതാ ഇതിലേക്ക് മാങ്ങ ഇട്ട് കൊടുക്കുകയാണ്. ഇതിനുള്ള സുർക്ക ഒഴിച്ച് കൊടുക്കണം. ഇത് നന്നായിട്ട് ഇളകിയിട്ട് ശേഷം ഉപ്പ് എരിവൊക്കെ കറക്റ്റാ നോക്കാം. ഞാൻ ആദ്യം ഇത് ഉപ്പിട്ട് കൊടുക്കാന്ന് വെച്ചാൽ അമ്പതിൻ്റെ ക്യാരറ്റും ബീട്രൂട്ടും മാങ്ങയും കൂടി ഇടാച്ചിട്ടാണ്. അപ്പോൾ എന്താ എനിക്ക് പ്രശ്നം വന്നതറിയോ, കുപ്പി ഉപ്പിലിട്ട് വെക്കാൻ നേരത്ത് അതിക്ക് സെറ്റായ കുപ്പിയൊന്നും കിട്ടിയില്ല. അപ്പം ഞാൻ ഒരു ചെറിയൊരു പൊട്ടുള്ള ഒരു മൂടി ഉണ്ടായിരുന്നു, അതിന്മേൽ ഇതേമാതിരി സ്റ്റിക്കറൊക്കെ ഒട്ടിച്ച് കാട്ടാണ് ഉപ്പിലിട്ട് വെച്ചത്. അപ്പോൾ അതിലൊരു പൂപ്പൽ പോലെ ഇങ്ങനെ വന്നു. അതാണിന്ന് പെട്ടെന്ന് ambayanga ഇതിലേക്ക് ചേർക്കാന്നുള്ള പ്ലാൻ വന്നത്. ഈ ambayanga എൻ്റെ ഉമ്മാൻ്റെ അജ്ജത്തിൻ്റെ മകൾ കൊണ്ടുവന്ന് തന്നതാണ്. അതെന്ന് വെച്ചാൽ ഒരു വർഷം വരെ. അപ്പോൾ ഇത്രയാണ് നമ്മളെ ഇന്നത്തെ വീഡിയോ കേട്ടോ.
അപ്പോൾ ഞാൻ അച്ചാറുണ്ടാക്കുന്ന സമയത്ത് തന്നെ കേട്ടോ രാത്രിക്കൊക്കെയുള്ള കഞ്ഞി റെഡിയാക്കും. അപ്പോൾ ഇനി ചോറ് കുറച്ച് കുറവുണ്ട് തോന്നി. അപ്പോൾ ഞാൻ ചോറും കൂടി അതിൻ്റെ കൂടെ ഒന്ന് റെഡിയാക്കി വെക്കുകയാണ്. പണിക്കാരൊക്കെ ഉള്ളതാണ് രാത്രി. പകലൊന്നും പണിക്കാർക്ക് ഭക്ഷണമില്ല കേട്ടോ, രാത്രിയുള്ളൂ. ആദ്യമൊക്കെ രാവിലെയും കൊടുത്തിരുന്നു. പിന്നെ ഉമ്മാക്ക് ഓപ്പറേഷൻ കഴിഞ്ഞതിൻ്റെ ശേഷമാണ് നമ്മൾ ഭക്ഷണത്തിൻ്റെ സിസ്റ്റം മാറ്റിയത്. അതിൻ്റെ ശേഷം അവർക്ക് ഫുള്ളും ഭക്ഷണം ഹോട്ടലിൽ നിന്ന് ഒരു രാവിലെ ഒരു ഹോട്ടലിൽ പോയി കഴിക്കും. ഉച്ചയ്ക്ക് പിന്നെ എന്തായാലും നമ്മൾ പണിയെടുക്കണോടത്ത് നിന്ന് അവർക്ക് ഭക്ഷണം വാങ്ങി കൊടുക്കും. രാത്രിക്കത്തെ ഭക്ഷണം പുറത്തുനിന്ന് കൊടുന്ന് കൊടുക്കലായിരുന്നു. അപ്പോൾ പിന്നെ ഉമ്മാൻ്റെ റെസ്റ്റും കാര്യങ്ങളും കഴിഞ്ഞതിൻ്റെ ശേഷം രാത്രിക്കത്തെ പിന്നെ ഞാൻ പറഞ്ഞു ഞാൻ കൊടുക്കാമെന്ന് പറഞ്ഞേക്കാണ്. അപ്പോൾ അവർക്ക് വെച്ചിട്ട് എനിക്കൊരു ബുദ്ധിമുട്ടായി തോന്നിയില്ല. ഞാൻ പിന്നെ എന്താ വിചാരിച്ചത് വെച്ചാൽ നമ്മളെ മക്കളും പുറത്തൊക്കെ പോയിക്കാണ്ട് പണിയെടുത്ത് വരുന്നതല്ലേ, അപ്പോൾ അവർക്ക് നേരത്തിന് നല്ലൊരു ഭക്ഷണം കിട്ടാഞ്ഞാൽ നമുക്ക് എത്രത്തോളം വിഷമമുണ്ടാവും. അപ്പോൾ അതേപോലെ തന്നെയല്ലേ അവരും അവരെ വീട്ടിലേക്ക് പറയുമ്പോഴും അങ്ങനെയൊക്കെ തന്നെയല്ലേ. പിന്നെ അന്ന് അന്ന് നമ്മൾ പൊറാട്ടയൊക്കെ കൊടുന്നു കൊടുത്തിന്റെ അന്നേ അവർ പറയരുത് കഞ്ഞി ആയാലും മതിയായിരുന്നു എന്ന്. അപ്പം പിന്നെ നമ്മൾ ചോറേനെ കൊടുക്കൂട്ടാ. അതിലൊരു സന്തോഷം വേറെ തന്നെ, അവർക്കും സന്തോഷമാണ് ഞമ്മക്കും ഒരു സന്തോഷമാണ്. അപ്പം അങ്ങനെയാണ് കാര്യങ്ങൾ. പിന്നെ എന്തെങ്കിലും കാരണത്തിന് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ പുറത്തുനിന്ന് വാങ്ങി കൊടുന്ന് കൊടുക്കൽ തന്നെയാണ്. അധികവും ഞാൻ ഉണ്ടാക്കലുണ്ട്. എപ്പോഴെങ്കിലും ഒരു ബുദ്ധിമുട്ട് നമ്മൾ മനുഷ്യന്മാരല്ലേ, നമുക്കില്ലാതെക്കൂലല്ലോ. പിന്നെ കഞ്ഞിയൊക്കെ ഇപ്പം തന്നെ വെക്കണമെന്താ വെച്ചാലേ, ഇപ്പം ഞാൻ ഈ വിസിലുണ്ട് പോയി കഴിഞ്ഞാൽ ചൂടാറാത്ത പാത്രത്തിൽ കണ്ട് ഒഴിച്ച് വെച്ചാൽ പിന്നെ നമുക്ക് ആ പാത്രങ്ങളൊക്കെ അങ്ങട് കഴുകി വെച്ചാൽ പിന്നെ അതിൻ്റെ പണിയില്ലല്ലോ. അപ്പോൾ അതൊക്കെ കണ്ട് വേഗം സെറ്റിലാവും. അപ്പോൾ ആ ഒരു എളുപ്പപ്പണിക്ക് വേണ്ടിയിട്ട് ചെയ്യണതാണ്. പിന്നെ ഈ വൈകുന്നേരം ഇങ്ങനെ പിന്നെ ഈ എടുക്കണ പണികളൊന്നും എനിക്കിഷ്ടമില്ല. എടുക്കും പറഞ്ഞ സമയത്ത് ഒന്നായിട്ടാണ് ചെയ്യാന്ന് മാത്രം. അപ്പോൾ ഇത് തിളച്ച് വരുന്നുണ്ട്. അപ്പം ഇനി ഇത് നമ്മൾ ഓഫ് ചെയ്യുക, അധികം വെട്ടി തിളക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി നന്നായിട്ട് ചൂടാറിയിട്ട് ഞാൻ ബോക്സിലാക്കി, അതായത് പ്ലാസ്റ്റിക്കിൻ്റെ അത് അച്ചാറ് വെക്കണായിട്ടുള്ളൊരു പാത്രമുണ്ട്, അതിങ്ങനെ കൊല്ലത്തേക്ക് എടുത്ത് വെക്കണതാണ്. അപ്പോൾ അതിലാണ് സെറ്റാക്കി വെക്കാനാണ് എൻ്റെ പ്ലാൻ കേട്ടോ. അപ്പോൾ അതാ തള വരുന്നുണ്ടില്ലേ. അപ്പം ഇനി ഇത് ഓഫാക്കിയിട്ട് നല്ലോണം ചൂടാറിയിട്ട ശേഷം നമുക്കത് സെറ്റാക്കി എടുക്കാം. ഇപ്പോൾ കുറച്ച് എണ്ണ വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടാക്കിയിട്ട് കരിവേപ്പിൻ്റെ ഇല ഇട്ടതാണ്. ഇതൊന്ന് ചൂടാറിക്കോട്ടെ. അത് കുറച്ച് കായപ്പൊടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ചൂടാറണം. അപ്പം നമ്മൾ അച്ചാറുണ്ടാക്കുമ്പോൾ അതിൻ്റെ മേലെ ഒഴിച്ച് കൊടുക്കാനിട്ടാ. ഞാൻ എണ്ണയിൽ തന്നെ ഇരുന്ന് കണ്ടൊന്ന് മൂത്തോളും, അല്ലാതെ ഒന്നും വേണ്ട, കുറച്ച് മതി. കുറച്ച് നമ്മൾക്ക് എണ്ണ ഈ അച്ചാർക്ക് തന്നെ ഒഴിച്ച് കൊടുക്കണം.
ഈ എണ്ണ നമ്മൾ കായത്തിലേ മിക്സ് ആവാഞ്ഞാൽ നമ്മുടെ അച്ചാറിൻ്റെ രുചിക്കൊരു വ്യത്യാസം ഉണ്ടാവും. എല്ലാവരും പറയട്ടോ വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കാൻ പാടില്ല. ഞാൻ ഇത്ര കാലമായിട്ടും വെളിച്ചെണ്ണയിൽ തന്നെ ഉണ്ടാക്കിയിട്ടുണ്ട്, എനിക്കൊരു കുഴപ്പമില്ല. ഇവിടെ ഇമ്മയും വെളിച്ചെണ്ണയിൽ തന്നെ കേട്ടോ അച്ചാറുണ്ടാക്കൽ. നമ്മൾ എള്ളെണ്ണയിൽ ഇവിടെ അച്ചാറുണ്ടാക്കലില്ല. ഇപ്പോൾ കുറച്ച് എണ്ണ വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടാക്കിയിട്ട് കരിവേപ്പിൻ്റെ ഇല ഇട്ടതാണ്. ഇതൊന്ന് ചൂടാറിക്കോട്ടെ. അത് കുറച്ച് കായപ്പൊടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ചൂടാറണം. അപ്പം നമ്മൾ അച്ചാറുണ്ടാക്കുമ്പോൾ അതിൻ്റെ മേലെ ഒഴിച്ച് കൊടുക്കാനിട്ടാ. ഞാൻ എണ്ണയിൽ തന്നെ ഇരുന്ന് കണ്ടൊന്ന് മൂത്തോളും, അല്ലാതെ ഒന്നും വേണ്ട, കുറച്ച് മതി. കുറച്ച് നമ്മൾക്ക് എണ്ണ ഈ അച്ചാർക്ക് തന്നെ ഒഴിച്ച് കൊടുക്കണം. ഈ എണ്ണ നമ്മൾ കായത്തിലേ മിക്സ് ആവാഞ്ഞാൽ നമ്മുടെ അച്ചാറിൻ്റെ രുചിക്കൊരു വ്യത്യാസം ഉണ്ടാവും. എല്ലാവരും പറയട്ടോ വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കാൻ പാടില്ല. ഞാൻ ഇത്ര കാലമായിട്ടും വെളിച്ചെണ്ണയിൽ തന്നെ ഉണ്ടാക്കിയിട്ടുണ്ട്, എനിക്കൊരു കുഴപ്പമില്ല. ഇവിടെ ഇമ്മയും വെളിച്ചെണ്ണയിൽ തന്നെ കേട്ടോ അച്ചാറുണ്ടാക്കൽ. നമ്മൾ എള്ളെണ്ണയിൽ ഇവിടെ അച്ചാറുണ്ടാക്കലില്ല.